ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കറികളൊന്നും ഇല്ലേ പോലും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല വൃത്തിയായിട്ടൊരു നാലഞ്ച് തവണയെങ്കിലും കഴുകിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ പച്ചരിയൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ ഓവർനൈറ്റാണ് സോക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ഓവർനൈറ്റ് സോക്ക് ചെയ്തില്ലെങ്കിലും കുറഞ്ഞതൊരു നാലഞ്ച് മണിക്കൂറെങ്കിലും ഒന്ന് സോക്ക് ചെയ്തിട്ട് വെക്കുക കേട്ടോ. പച്ചരിയൊക്കെ ഇപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് മാറ്റിയതിന് ശേഷം ഈ ഒരു പച്ചരി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അങ്ങ് അരച്ചിട്ടെടുക്കാം. നല്ല ഫൈനാക്കി അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പച്ചരി ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെരുവ കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്നും കൂടി ഒന്ന് അരച്ചിട്ടെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിൽ പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്, ഉരുളക്കിഴങ്ങ്. അത് നന്നായിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ചൂടൊക്കെ മാറിയതിന് ശേഷമാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇനി ഈ ഒരു സമയത്ത് വെള്ളം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദാ അത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിക്കാം. ഇനി ഈ മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, അരച്ചുടനെ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. പിന്നീട് ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സോ കുരുമുളക് പൊടിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതും ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു കാൽ കപ്പ് അളവിൽ സവാള വളരെ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ ക്യാരറ്റ് കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് ക്യാബേജോ ക്യാപ്സിക്കോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വളരെ ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ നമ്മുടെ മാവ് ഇരിക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ മാവിന് വേണ്ടുള്ളത് കേട്ടോ. പച്ചരിയുടെ അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് പറയാത്തത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിർബന്ധമില്ല, താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കുക കേട്ടോ. ഞാൻ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ ചുടുന്നതിന് തൊട്ട് മുന്നേ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടു തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് ആ ഒരു അപ്പച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു തവി മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾ എടുക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ അല്ലാത്ത പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് എണ്ണയൊന്ന് തടവി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു തവി ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ചെറുതായിട്ട് ഇതൊന്ന് കുക്കായി വരുമ്പോഴേക്കും ഞാൻ ഇതിലേക്ക് ഒരു തുള്ളി ഒരു തുള്ളിയേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്, നിർബന്ധമില്ല കേട്ടോ. ഓയിൽ ഒഴിക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒഴിക്കേണ്ട, ഒഴിച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒരു തുള്ളി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്നും കൂടി അടച്ച് വെച്ചിട്ട് നന്നായിട്ടങ്ങ് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു സൈഡ് കുക്കായി വരുമ്പോഴേക്കും നമുക്കിനി ഇത് തിരിച്ചിട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. തിരിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് കുക്കായി വരുമ്പോഴേക്കും നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത് കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ അടുത്തത് ഞാൻ ഇതേ കണക്ക് തന്നെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഓരോ തവണ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴും ആ ഒരു മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം കോരി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. കറികളൊന്നും ഇല്ലേ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആകപ്പാട് ആ ഒരു അരി ഒന്ന് കുതിർത്ത് കിട്ടുന്ന സമയം മാത്രമേ ഉള്ളൂ നമുക്കിതിനകത്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.